Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈകുന്നേരം ഒരു ചൂട് കട്ടൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്.
അപ്പോൾ നമുക്ക് ഈ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് കോഴിമുട്ടയാണ് വേണ്ടത്. അത് ഞാനൊരു വലിയ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് ഒരു പച്ചമുളക് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മുട്ടയും ഈ വെജിറ്റബിൾസും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിതുപോലെ മീഡിയം സൈസിലുള്ള അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ച് പീസ് ബ്രെഡും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ബ്രെഡൊക്കെ ഒന്ന് പൊടിഞ്ഞു വന്നോട്ടെ, ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കടായി ചൂടാവാൻ വേണ്ടി വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെയും മുട്ടയുടെയും കൂട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് മുട്ടയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. നന്നായിട്ട് കുക്കായിട്ട് മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. മുട്ടയൊക്കെ നന്നായിട്ട് വെന്തെന്ന് ഉറപ്പ് വരുന്നത് പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി ഉലർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ചേർക്കാം. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില കട്ട് ചെയ്തത് കൂടി ഈ സമയത്ത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മല്ലിയില കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മഴ സമയത്തൊക്കെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ മുട്ടയും ബ്രെഡും വീട്ടിലിരിപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഈസിയാണ് അതുപോലെ ഉണ്ടാക്കാൻ. നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്.